നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ബാർബർ ഷോപ്പ് ലൈസൻസ് പുതുക്കൽ മുടിമാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കണം. 27,690 സ്ഥാപനങ്ങളിൽ 8,000 മാത്രമാണ് സംസ്കരണത്തിന് തയ്യാറാവുന്നതെന്ന് മന്ത്രി MB Rajesh. അംഗീകൃത ഏജൻസികൾക്കും മുടിമാലിന്യം കൈമാറുന്നുവെന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ബാർബർ ഷോപ്പുകളും ബ്യൂട്ടി പാർലറുകളും ഉൾപ്പെടെ സലൂൺ വിഭാഗത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നു. സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ മുടിമാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്ന് ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന മന്ത്രി, സംസ്ഥാനത്ത് ലൈസൻസുള്ള 27,690 സ്ഥാപനങ്ങളിൽ 8,000-ത്തോളം മാത്രമാണ് ഇതിന് തയ്യാറാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. എല്ലാ ഷോപ്പുകളും സർക്കാർ അംഗീകരിച്ച ഏജൻസികൾക്ക് മാത്രമേ മാലിന്യം കൈമാറുകയുള്ളൂവെന്ന് സംഘടനകൾ മന്ത്രിക്ക് ഉറപ്പ് നൽകി. സംസ്കരണ പ്ലാന്റുകളുണ്ടെന്നും കൃത്യമായി പ്രവർത്തനം നടത്തുന്നുവെന്നും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡും ശുചിത്വ മിഷനും നേരിട്ട് വിലയിരുത്തിയാണ് ഏജൻസികൾക്ക് അംഗീകാരം നൽകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. Blade, plastic apron, cotton, tissue തുടങ്ങിയവയും ഇതേ ഏജൻസികൾ ശേഖരിക്കും. കടകളിലെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഏജൻസികൾ വഴി ശേഖരിക്കുന്നുവെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയിൽ നിന്ന് ഇത്തരം കടകളെ ഒഴിവാക്കും. ഭക്ഷണവും സാനിറ്ററിയും അടങ്ങുന്ന മാലിന്യം ഉണ്ടെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് പണം നൽകണമെന്ന് യോഗത്തിൽ ധാരണയായി. ഏജൻസികളുടെ ഫീസ് ഉയർത്തുന്നതാണെന്ന സംഘടനയുടെ പരാതി പരിശോധിക്കാൻ ശുചിത്വ മിഷനെ മന്ത്രി ചുമതലപ്പെടുത്തി. പ്രതിവർഷം 900 ടൺ മുടിമാലിന്യം ഉണ്ടാകുന്നതായാണ് ഏകദേശ കണക്ക്. 2 വർഷം കൊണ്ടാണ് ഇവ മണ്ണിലേക്ക് വിഘടിച്ചു ചേരുന്നത്. ജലസ്രോതസ്സുകളിലും പൊതു ഇടങ്ങളിലും ഇവ തള്ളുന്നതും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മുടിമാലിന്യം കത്തിച്ചാൽ ammonia, hydrogen sulphide, sulphur dioxide പോലുള്ള വിഷവാതകങ്ങൾ ഉണ്ടാകുന്നു. സൗന്ദര്യവർദ്ധക ഫാഷൻ മേഖലകളിൽ ഹെയർ എക്സ്റ്റൻഷൻ, വിഗ്, കൺപീലി, മീശ, താടി തുടങ്ങിയവയ്ക്കും ഷാമ്പു, എണ്ണ, കണ്ടീഷണർ, ചായങ്ങൾ മുതലായവയുടെ ഗുണനിലവാര പരീക്ഷിക്കാനും റീസൈക്കിൾ ചെയ്ത മുടി ഉപയോഗിക്കുന്നു. അല്ലാത്തവ വളമാക്കി മാറ്റാനുള്ള സാങ്കേതികവിദ്യ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.